നമസ്കാരം. ഹമാസിന് പിന്നാലെ ഹിസ്ബുള്ളയ്ക്കെതിരെയും ഇസ്രയേൽ യുദ്ധത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇങ്ങോട്ട് കയറി ആക്രമിച്ചാൽ യാതൊരു അമാന്തവും ഇല്ലാതെ തന്നെ തിരിച്ചടിയാണ് ഇസ്രയേൽ നടത്തുന്നത്. റോക്കറ്റ് ആക്രമണമാണ് ഹിസ്ബുള്ളയുടെ കരുത്ത്. എന്നാൽ എത്ര ശക്തമായ റോക്കറ്റ് ആക്രമണം ഉണ്ടായാലും പിടിച്ചു നിൽക്കാനുള്ള പ്രതിരോധ സംവിധാനം ഇസ്രയേലിനുണ്ട്. അതാണ് Iron Dome. അതാണ് ഇസ്രയേലിൻ്റെ കരുത്തും ആത്മവിശ്വാസത്തിൻ്റെ ആധാരവും. നോക്കാം വിശദമായി ഇസ്രയേലിൻ്റെ പ്രതിരോധത്തിലെ ഈ കരുത്തിനെക്കുറിച്ച്. ഞാൻ ലിയോ. ലബനാനെതിരെ ആക്രമണം കടുപ്പിച്ച് സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് എന്ന സൂചന നൽകിയിരിക്കുകയാണ് ഇസ്രയേൽ. കഴിഞ്ഞ ദിവസം നടന്ന വ്യോമാക്രമണത്തിൽ തെക്കൻ ലെബനനിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 500-നോടടുത്തു. ഇതിൽ 35 പേർ കുട്ടികളും 58 സ്ത്രീകളുമുണ്ട്. 1645 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പലരുടെയും നില അതീവ ഗുരുതരവും. 2006 ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധത്തിന് ശേഷം ഇത്രയധികം പേർ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത് ഇപ്പോഴാണ് എന്നാണ് കണക്കുകൾ പറയുന്നത്. ലെബനനിലെ 300-ൽ ഏറെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളാണ് ഇസ്രയേൽ ബോംബിട്ട് തകർത്തത്. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു അവരുടെ ആക്രമണം. ഹമാസിനെ പിന്തുണച്ച് വടക്കൻ ഇസ്രയേലിന് നേരെ റോക്കറ്റ് ആക്രമണം നടത്തി വരികയായിരുന്നു ഹിസ്ബുള്ള. ലബനനിൽ കഴിഞ്ഞ ആഴ്ചയുണ്ടായ പേജർ വാക്കി ടോക്കി കൂട്ടസ്ഫോടനങ്ങൾക്ക് ശേഷം ഹിസ്ബുള്ള നടത്തിയ റോക്കറ്റ് ആക്രമണമാണ് ഇസ്രായേലിനെ പ്രകോപിപ്പിച്ചതും ആക്രമണത്തിലേക്ക് നയിച്ചതും. ഇതിനു പിന്നാലെ ഇസ്രായേൽ ശക്തമായ വ്യോമാക്രമണം തന്നെ നടത്തി. ഇതിനിടെ ഇസ്രായേലിൻ്റെ പ്രതിരോധ സംവിധാനമായ Iron Dome വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. ലോകത്തെ തന്നെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമായ Iron Dome സിസ്റ്റം ഭേദിച്ചുകൊണ്ട് ഹമാസിൻ്റെ റോക്കറ്റുകൾ കഴിഞ്ഞ വർഷം ഇസ്രായേലിൽ വർഷിച്ചപ്പോഴായിരുന്നു ഈ സംവിധാനം നേരത്തെ ചർച്ചകളിൽ നിറഞ്ഞത്. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണത്തെ തുടർന്ന് Iron Dome വീണ്ടും പ്രവർത്തന സജ്ജമായിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ ആക്രമണ രീതി നേരത്തെ പറഞ്ഞതുപോലെ റോക്കറ്റുകളിലൂടെയാണ്. വ്യോമാക്രമണങ്ങളെ തകർത്ത് ആകാശ സംരക്ഷണം ഒരുക്കുകയാണ് ഇതിനെതിരെ ശക്തമായ പ്രതിരോധം തീർത്തുകൊണ്ട് Iron Dome സംവിധാനം ചെയ്യുന്നത്. ഈ Iron Dome സംവിധാനത്തെ കുറച്ചുകൂടി അടുത്തറിയാൻ ശ്രമിക്കാം നമുക്ക്. റോക്കറ്റ് ആക്രമണങ്ങൾ, മോർട്ടാറുകൾ, പീരങ്കി ഷെല്ലുകൾ, ഡ്രോണുകൾ എന്നിവയെ നേരിടുവാൻ ഇസ്രയേലിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിന്യസിച്ചിട്ടുള്ള ഷോർട്ട് റേഞ്ച് എയർ ഡിഫൻസ് സിസ്റ്റമാണ് Iron Dome സിസ്റ്റം. 2006 ലെബനൻ ആക്രമണത്തിൽ അനേകം ഇസ്രായേലികൾ കൊല്ലപ്പെട്ടിരുന്നു. ഈ ആക്രമണമാണ് സ്വന്തമായി വ്യോമ പ്രതിരോധ സംവിധാനം നിർമ്മിക്കുവാൻ ഇസ്രായേലിനെ പ്രേരിപ്പിച്ചത്. 2011 മുതലാണ് Iron Dome സംവിധാനം ഇസ്രായേലിനെ സംരക്ഷിച്ചു തുടങ്ങിയത്. ആക്രമണം ഉണ്ടാകുമ്പോൾ തന്നെ ശത്രുക്കളുടെ മിസൈലുകളും റോക്കറ്റുകളും ടാർഗറ്റ് ചെയ്ത് അവയുടെ പാത, വേഗത, ലക്ഷ്യം എന്നിവ നിമിഷങ്ങൾക്കുള്ളിൽ കണക്ക് കൂട്ടി അവയെ വായുവിൽ വെച്ച് തന്നെ നശിപ്പിക്കുകയാണ് Iron Dome സംവിധാനം ചെയ്യുന്നത്. 70 കിലോമീറ്റർ വരെ ചുറ്റളവിലാണ് ഈ സംവിധാനം സുരക്ഷയൊരുക്കുന്നത്. ഒരു യൂണിറ്റായി പ്രവർത്തിക്കുന്ന ഈ സംവിധാനത്തിന് 3 ഘടകങ്ങളാണുള്ളത്. ശത്രുക്കൾ വിന്യസിക്കുന്ന വ്യോമ ആയുധങ്ങളെ കണ്ടെത്തുന്നതിനുള്ള റഡാർ, ആയുധങ്ങളെയും യുദ്ധത്തെയും നിയന്ത്രിക്കുന്നതിനുള്ള സംവിധാനം, 20 തമീർ മിസൈലുകൾ ഉൾപ്പെടുന്ന മിസൈൽ ലോഞ്ചർ എന്നിവയാണ് ഒരു യൂണിറ്റിൽ ഉണ്ടാവുക. എങ്ങനെയാണ് അയൺ ഡോം സംവിധാനം പ്രവർത്തിക്കുന്നത് എന്നുള്ളതും കൂടി പരിശോധിക്കാം. ഇസ്രായേലിലേക്ക് ഒരു റോക്കറ്റ് വർഷിക്കുമ്പോൾ റഡാർ ഇത് കണ്ടെത്തുകയും ആയുധ നിയന്ത്രണ സംവിധാനത്തിന് വിവരം കൈമാറുകയും ചെയ്യുന്നു വേഗത്തിൽ. തുടർന്ന് ഈ യൂണിറ്റ് റോക്കറ്റിൻ്റെ വേഗത, ലക്ഷ്യം, സഞ്ചാരപാത എന്നിവ കണക്ക് കൂട്ടി മനസ്സിലാക്കുന്നു. റോക്കറ്റ് ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ആണ് എത്തുന്നത് എങ്കിൽ ലോഞ്ചർ യാന്ത്രികമായി താമിർ മിസൈലിനെ തൊടുത്തുവിടുകയും റോക്കറ്റ് വായുവിൽ വെച്ച് അതിനെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഒരൊറ്റ ബാറ്ററിയിൽ തന്നെ 3ഓ 4ഓ ലോഞ്ചറുകളാണുള്ളത്. ഇസ്രായേലിന് ഇത്തരത്തിൽ 10 ബാറ്ററികളുണ്ട്. ബാറ്ററികൾ മറ്റ് ഇടങ്ങളിലേക്ക് മാറ്റി സ്ഥാപിക്കുവാനും സാധിക്കും. സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന ആയുധ കമ്പനിയായ റഫേൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റം ആണ് അയൺ ഡോം സംവിധാനത്തിൻ്റെ നിർമ്മാതാക്കൾ. ഇസ്രായേൽ നഗരമായ ഹൈഫയിലാണ് ഇതിൻ്റെ ആസ്ഥാനം ഉള്ളത്. അയൺ ഡോം സംവിധാനത്തിന് 90% വിജയനിരക്കാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതായത് 90% സമയവും അവർ വിജയിക്കും. 2016 അയൺ ഡോം സംവിധാനത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി $5 ബില്യൺ US-ൻ്റെ ഭാഗത്തു നിന്നും ഫണ്ടായി ലഭിച്ചിരുന്നു. ഇസ്രയേൽ പ്രതിരോധത്തിൻ്റെ ഏറ്റവും വലിയ ശക്തിയായാണ് ഈ സംവിധാനം അറിയപ്പെടുന്നത്. ആരോ, ഡേവിഡ് സ്ലിംഗ് എന്ന പേരിലും ഇസ്രായേലിന് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഉണ്ട്. ബാലിസ്റ്റിക് മിസൈലുകളെ തകർക്കുന്നതിനാണ് ആരോ പ്രവർത്തിക്കുന്നത്. മീഡിയം റേഞ്ച് റോക്കറ്റ്, അതുപോലെ തന്നെ മിസൈലുകൾ എന്നിവയെ പ്രതിരോധിക്കുന്ന സംവിധാനമാണ് ഡേവിഡ് സ്ലിംഗ്. എങ്കിലും ചർച്ചകളിൽ ശക്തമായി നിറഞ്ഞു നിന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ അയൺ ഡോം സംവിധാനം തന്നെയാണ്. ഈ പ്രതിരോധ സംവിധാനങ്ങളുടെ എല്ലാം ബലത്തിൽ തന്നെയാണ് ഇസ്രയേൽ ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടിപ്പോൾ ഹിസ്ബുള്ളയ്ക്കെതിരെയും തിരിഞ്ഞിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒക്ടോബർ 7-ന് ഹമാസ് തങ്ങളുടെ അതിർത്തി കടന്ന് ജനങ്ങളെ കൂട്ടക്കുരുതി നടത്തുകയും ശക്തമായ ആക്രമണങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്ത് ഒട്ടേറെ പേരെ ബന്ദിയാക്കുകയും ചെയ്തതിന് ശേഷം ശക്തമായ ആക്രമണം ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തി വന്നു. ഇതിനിടയിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ഹിസ്ബുള്ളയും ഒരു വശത്തുകൂടി ഇസ്രായേലിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു. അതിന് ശക്തമായ തിരിച്ചടി നൽകുന്നു. ഈ തിരിച്ചടികളിലൊക്കെ തന്നെ ഹിസ്ബുള്ളയുടെയും ഹമാസിൻ്റെയും ഒക്കെ മുതിർന്ന നേതാക്കളും കമാൻഡർമാരും കൊല്ലപ്പെട്ടുകൊണ്ടും ഇരിക്കുന്നു. ഒരിക്കൽ കൂടി പറയുന്നു, അയൺ ഡോം സംവിധാനം ഇടയ്ക്കൊന്ന് പരാജയപ്പെട്ടപ്പോൾ ഏവരും പരിഹസിച്ചിരുന്നു എങ്കിൽ തന്നെയും ഇപ്പോൾ വളരെ ശക്തമായ ഇപ്പോഴത്തെ വ്യോമാക്രമണം ഹിസ്ബുള്ളയ്ക്കെതിരെ ഇസ്രായേൽ നടത്തിയതിന് പിന്നാലെ 100-ൽ ഏറെ റോക്കറ്റുകളാണ് ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടത്. പക്ഷേ അയൺ ഡോം സംവിധാനം ഭേദിക്കുവാൻ ഹിസ്ബുള്ള തുടർച്ചയായി പരാജയപ്പെടുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഹിസ്ബുള്ളയുടെ ആത്മവിശ്വാസം പാടെ തകർന്നു എന്നാണ് നിരീക്ഷകർ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. വ്യോമാക്രമണം നടക്കുന്നു, ഇങ്ങോട്ട് പ്രയോഗിക്കുന്ന മിസൈലുകളും അല്ലെങ്കിൽ റോക്കറ്റുകളുമൊക്കെ തന്നെ പരാജയപ്പെടുന്നു. അങ്ങനെ ആശയേറ്റ് ആശങ്കയോടെ നിൽക്കുകയാണ് ഹിസ്ബുള്ള എന്നുള്ളതാണ് ഇപ്പോൾ അന്താരാഷ്ട്ര നിരീക്ഷകർ പറയുന്ന കാര്യം.